നമസ്കാരം. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരായ ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ ആരോപണത്തിൽ സംസ്ഥാന സർക്കാർ നടപടികളെടുക്കാത്തതിൽ സി പി എം നേതൃത്വത്തിന് കടുത്ത അതൃപ്തി. ആരോപണം വന്നപ്പോൾ തന്നെ രഞ്ജിത്തിൽ നിന്നും രാജി എഴുതി വാങ്ങണമെന്ന അഭിപ്രായമാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനുള്ളത്. എന്നാൽ സി പി എമ്മിലെ അതിശക്തരായ കോഴിക്കോട്ടെ ലോബിയുടെ പിന്തുണ രഞ്ജിത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രഞ്ജിത്ത് സ്ഥാനത്ത് തുടരുന്നതും. ബംഗാളിലെ ഇടതുപക്ഷ സഹയാത്രികയാണ് ശ്രീലേഖ മിത്ര. ഇങ്ങനെ സി പി എമ്മിനൊപ്പം ചേർന്ന് നിൽക്കുന്ന നടിയുടെ വാക്കുകളെ വിശ്വാസത്തിലെടുക്കണമെന്നാണ് സി പി എം ഔദ്യോഗിക നേതൃത്വത്തിന്റെയും ആവശ്യം. രഞ്ജിത്ത് മോശമായി പെരുമാറിയെന്ന പേര് സഹിതം നടി തുറന്നു പറഞ്ഞതോടെ ഉടൻ നടപടിയെടുക്കേണ്ട സ്ഥിതിയിലാണ് സംസ്ഥാന സർക്കാർ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ആരുടെയും പേരില്ലാത്തതുകൊണ്ട് കേസെടുക്കാൻ നിയമ തടസ്സമുണ്ടെന്നായിരുന്നു സാംസ്കാരിക മന്ത്രിയടക്കം പറഞ്ഞത്. നടി ശ്രീലേഖ മിത്ര പേര് പറഞ്ഞ ആരോപണം ഉന്നയിച്ചതാണ് രഞ്ജിത്തിനും സർക്കാരിനും കുരുക്കായത്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് രഞ്ജിത്തിനെ മാറ്റണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. എന്നാൽ രഞ്ജിത്തിനെ അനുകൂലിക്കുന്ന സി പി എമ്മിലെ പവർ ഗ്രൂപ്പ് സമ്മർദ്ദം തുടരുകയാണ്. പഴയ ആരോപണങ്ങളിൽ എങ്ങനെ നടപടിയെടുക്കുമെന്നാണ് ഇവർ ഉയർത്തുന്ന ചോദ്യം. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ രഞ്ജിത്തിനെ കോഴിക്കോട് മത്സരിപ്പിക്കാൻ സി പി എമ്മിലെ പ്രബല വിഭാഗം കരുക്കൾ നീക്കിയിരുന്നു. എന്നാൽ ജില്ലാ കമ്മിറ്റിയുടെ എതിർപ്പ് കാരണം നടക്കാതെ പോയി. ഇതിന് പകരമായാണ് ചലച്ചിത്ര അക്കാദമിയിൽ രഞ്ജിത്തിന് കസേര ഒരുക്കിയത്. സിനിമ അവാർഡ് തർക്കത്തിലടക്കം അക്കാദമി വിവാദത്തിലായി. അപ്പോഴും രഞ്ജിത്തിന് സ്ഥാനം പോയില്ല. ഇതിനെല്ലാം കാരണം കോഴിക്കോട്ടെ സി പി എം പവർ ഗ്രൂപ്പായിരുന്നു. അവർ ഇപ്പോഴും രഞ്ജിത്തിനെ രക്ഷിക്കാൻ സർക്കാരിലും പാർട്ടിയിലും സജീവമാണ്. ഇതിന്റെ കരുത്തിലാണ് ഇരയെ കളിയാക്കുന്ന പ്രസ്താവന രഞ്ജിത്ത് നടത്തുന്നതും. അതിനിടെ രഞ്ജിത്തിനെ മാറ്റണമെന്ന ആവശ്യം സർക്കാരിന് മുന്നിൽ ഔദ്യോഗികമായി വയ്ക്കാൻ സി പി എം നേതൃത്വം ആലോചിക്കുന്നുണ്ട്. ശ്രീലേഖ മിത്ര സി പി എം കേന്ദ്ര നേതൃത്വത്തിനും പരാതി കൊടുത്തേക്കും. അങ്ങനെ വന്നാൽ കോഴിക്കോടൻ പവർ ഗ്രൂപ്പ് വെട്ടിലാകും. രണ്ടായിരത്തി ഒമ്പത് പത്ത് കാലഘട്ടത്തിൽ രഞ്ജിത്ത് സംവിധാനം ചെയ്ത പാലേരി മാണിക്യം സിനിമയിൽ അഭിനയിക്കാനെത്തിയപ്പോൾ സംവിധായകൻ മോശമായി പെരുമാറിയെന്നാണ് ശ്രീലേഖ മിത്ര വെളിപ്പെടുത്തിയത്. ഒരു രാത്രി മുഴുവൻ ഹോട്ടലിൽ കഴിഞ്ഞത് പേടിച്ചാണെന്നും ശ്രീലേഖ മിത്ര പറഞ്ഞു. സംഭവത്തിൽ പരാതി അറിയിച്ചിരുന്നു. പരാതി പറഞ്ഞത് ഡോക്യുമെന്ററി സംവിധായകൻ ജോഷി ജോസഫിനോടാണ്. എന്നാൽ ആരും പിന്നീട് തന്നെ ബന്ധപ്പെട്ടില്ലെന്നും നടി പറയുന്നു. പാലേരി മാണിക്യം സിനിമയിലും മറ്റ് മലയാളം സിനിമകളിലും പിന്നീട് തനിക്ക് അവസരം കിട്ടിയില്ല. തന്നോടുള്ള മോശം പെരുമാറ്റം എതിർത്തത് കൊണ്ട് മാത്രമാണ് അവസരം നിഷേധിച്ചതെന്ന് ശ്രീലേഖ മിത്ര പറയുന്നു. അതേസമയം ശ്രീലേഖ മിത്രയുടെ ആരോപണം രഞ്ജിത്ത് നിഷേധിച്ചു. ശ്രീലേഖ മിത്ര പാലേരി മാണിക്യത്തിന്റെ ഓഡിഷന് വന്നിരുന്നു.
എന്നാൽ കഥാപാത്രത്തിന് അനുയോജ്യമല്ലാത്തത് കൊണ്ടാണ് പരിഗണിക്കാതിരുന്നതെന്നും രഞ്ജിത്ത് പറഞ്ഞു. നടിയോട് മോശമായി പെരുമാറിയിട്ടില്ലെന്നും രഞ്ജിത്ത് കൂട്ടിച്ചേർത്തു. എന്നാൽ ദേശീയ തലത്തിൽ പ്രമുഖ നടിയാണ് ശ്രീലേഖ. ശ്രീലേഖയുടെ അഭിനയ മികവ് സിനിമാക്കാർക്കും അറിയാം. അത്തരമൊരു നടി ഓഡീഷനാണ് എത്തിയതെന്ന വാദവും വിചിത്രമായി. ഏത് വേഷവും മികച്ചതാക്കാനുള്ള കഴിവുള്ള നടിയാണ് ശ്രീലേഖ എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ നടിയുടെ വെളിപ്പെടുത്തലിൽ വിശ്വാസ്യത കൂടുതലാണെന്ന് സി പി എം വിലയിരുത്തുന്നു. ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ ചലച്ചിത്ര അക്കാദമി ചെയർമാനും സംവിധായകനുമായ രഞ്ജിത്തിനെതിരെ കേസെടുക്കണമെന്ന് K P C C president K Sudhakaran M പിയും ആവശ്യപ്പെട്ടു. ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ രഞ്ജിത്തിനെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ വെട്ടിമാറ്റിയ സർക്കാർ കുറ്റാരോപിതരായ ഉന്നതരെ സംരക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ അടർത്തി മാറ്റിയ സംഭവത്തിൽ സർക്കാരിന്റെ ഭാഗമായും സിനിമാ രംഗത്തും പ്രവർത്തിക്കുന്ന മൂവർ സംഘത്തിന് പങ്കുണ്ടോ എന്ന് പരിശോധിക്കണം. വിവരാവകാശ കമ്മീഷൻ ആവശ്യപ്പെടാതെ സർക്കാർ സ്വന്തം ഇഷ്ടപ്രകാരം വെട്ടിമാറ്റിയ ഭാഗങ്ങൾ ഉടൻ പുറത്തുവിടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ സിനിമാ മേഖലയിലെ പലരും തങ്ങൾ നേരിട്ട ദുരനുഭവം പരസ്യമായി പങ്കുവച്ചു. എന്നാൽ അവർ കാട്ടിയ തന്റേടം സ്ത്രീ സുരക്ഷ ഉറപ്പാക്കാൻ പിണറായി സർക്കാരിന് ഇല്ലാത്തത് നാണക്കേടാണ്. അവരുടെ വെളിപ്പെടുത്തലിൽ അന്വേഷണം നടത്തണമെന്നും സുധാകരൻ ആവശ്യപ്പെട്ടു. നന്ദി.